Chalakudy saint James college of pharmaceutical സയൻസിന്റെ സഹകരണത്തോടെ ചാലക്കുടി താലൂക്ക് ആശുപത്രി ഒ പി ഹാളിൽ സംഘടിപ്പിച്ച ആന്റിബയോട്ടിക് അവബോധ വാരം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു ഉദ്ഘാടനം ചെയ്തു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
സൂപ്രണ്ട് ഡോക്ടർ മിനിമോൾ അധ്യക്ഷത വഹിച്ചു. L S Manoj, saint James college ഡിപ്പാർട്ട്മെന്റിലെ H O D doctor Lincy എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Saint James college of pharmaceutical സയൻസിലെ വിദ്യാർത്ഥികൾ ആന്റിബയോട്ടിക് ബോധവൽക്കരണ ക്ലാസിനു ശേഷം ചാലക്കുടി മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിനെ ആസ്പദമാക്കി സ്കിറ്റും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
സെൻറ്റ് ജെയിംസ് ഫാർമസ്യൂട്ടിക്കലിൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഒരു നിമിഷം സോണിയ എന്നെ ഈ പരിപാടിയിലേക്ക് വിളിച്ചപ്പോൾ എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും ഈ നാൾ വരെ ഒരു തിരിച്ചറിവുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ ഇതിൻ്റെ നമുക്ക് ഒരു അസുഖം വന്നാൽ ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നത് എങ്ങനെ വേണം എന്ന് എനിക്ക് ഒരു തിരിച്ചറിവ് വന്നത് ഒരു കുറച്ച് സമയം മുമ്പാണ്. ഡോക്ടർ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞ് മരുന്ന് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ടീരിയ നശിപ്പിക്കുന്നതിന് കൃത്യമായി തരുന്ന ആ ഡോസ്, അത് നമ്മൾ പലപ്പോഴും കൃത്യതയോടെ കഴിക്കുക ഉണ്ട് എന്ന് ചോദിച്ചാൽ കുറച്ച് കുറയുമ്പോൾ നമ്മളത് നിർത്തിപ്പോകും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ, ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നമ്മൾ കുറിപ്പടിയില്ലാതെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും താൽക്കാലികമായുമൊക്കെ
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T U ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.